ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ചിക്കൻ സമോസയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് ചിക്കൻ. ഇത് ചിക്കന് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് വേവിച്ച് ചെറുതായി പിച്ചെടുത്തതാണ്. 3 സവാള അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില അരിഞ്ഞത്, അല്പം മല്ലിയില അരിഞ്ഞത്, ഇത് ഓപ്ഷണലാണ്. 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ഇത് ലാസ്റ്റ് സമോസ ലീവ്സ് ഒട്ടിക്കാനുള്ള പശ തയ്യാറാക്കാനുള്ള മൈദയാണ് സമോസ ലീവ്സ്. ആദ്യം നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി സവാള ചേർക്കാം. ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാള വഴന്ന് ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കാം. ഇതിലേക്ക് ഇനി അല്പം ഉപ്പ് ചേർക്കാം. ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് സവാളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാം. ഇനി നമുക്ക് സമൂസയുടെ ലീഫ് ഒട്ടിക്കാനുള്ള പശ തയ്യാറാക്കാം. ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. പശ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സമൂസ തയ്യാറാക്കാം. ആദ്യം ഒരു ഷീറ്റ് എടുത്ത് ഇങ്ങനെ കോണായി മടക്കാം. ഇനി ഇതിലേക്ക് മസാല ഫില്ല് ചെയ്യാം.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദ ഉപയോഗിച്ച് ഇതൊട്ടിക്കാം. ഇതുപോലെ നമുക്ക് മുഴുവൻ സമോസയും തയ്യാറാക്കാം. ഇനി നമുക്കിവയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ആദ്യം ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് സമോസ ഇടാം. അധികം ഓയിൽ ഒഴിക്കാതെയാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതൊരു വശം ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് മുഴുവൻ സമോസയും ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ സമോസ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.